സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വികസന ക്ഷേമ പദ്ധതികളിൽ നിന്നും സർക്കാർ പുറകോട്ടു പോവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലപ്പുറം ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ വിതരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നടത്തുന്ന ചില ശക്തികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരോട് ഒന്നേ പറയാനുള്ളൂ, ഏത് തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായാലും ഇതുപോലുള്ള പദ്ധതികളിൽ നിന്നും സർക്കാർ മുന്നോട്ട് പോകും. സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച രീതിയിൽ തന്നെ ഉള്ള പദ്ധതികൾ പ്രാവർത്തികമാക്കി നമ്മുടെ ജനങ്ങൾക്ക് ഭൂമിയും ഭവനവുമൊക്കെ ഉറപ്പാക്കുന്നതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ട പ്രത്യേക വിഭാഗങ്ങൾക്ക് വേണ്ടി.
നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P V Anvar M L A അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പട്ടയ വിതരണം നിർവഹിച്ചു. നൂറ്റിയേഴ് ദശാംശം ഒന്ന് രണ്ട് ഹെക്ടർ നിക്ഷിപ്ത വനഭൂമിയിൽ നിന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പൊയിൽ കൊടിയേരി ബിറ്റിൽ നാൽപ്പത് സെന്റ് വീതം മുന്നൂറ്റി എഴുപത്തിയാറ് ഗുണഭോക്താക്കൾക്കും ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അത്തിക്കൽ ബീറ്റിൽ ഇരുപത് സെന്റ് വീതം അറുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്കും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ തൃക്കേകുത്ത് ബീറ്റിൽ പത്ത് സെന്റ് വീതം നൂറ്റി മുപ്പത്തിയൊന്ന് ഗുണഭോക്താക്കൾക്കും ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത് പേർക്ക് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. ജില്ലാ collector V R Vinod report അവതരിപ്പിച്ചു. P V Abdul Wahab M P, പട്ടികവർഗ വികസന വകുപ്പ് director D R Meghashree, Perinthalmanna sub collector D Ranjith, registration I ജിയും പെരിന്തൽമണ്ണ മുൻ സബ് കളക്ടറുമായ ശ്രീധന്യ സുരേഷ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, നിലമ്പൂർ നഗരസഭാ chairman Mattummal Saleem, Nilambur north D F O T Ashwin Kumar, additional ജില്ലാ magistrate N M Meharali, deputy collector doctor J O Arun, survey deputy director Swapna Melukadavan, തഹസിൽദാർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite Girls High School, Manjeri Road, Wandoor.